ഹായ്. സത്യത്തിൽ അതിജീവിത തോറ്റതിന്റെ മെയിൻ റീസൺ ആരെന്ന് വെച്ചാൽ TB mini എന്ന് പറയുന്ന ഈ അഭിഭാഷകയാണ്. കിളിപോയ സാധനമാണ് കേട്ടോ. എന്താ പറയണേന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. പുതിയൊരു പ്രതിയെ കണ്ടുപിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി പേട്ടൻ അങ്ങോട്ട് പോയി അടുത്ത പ്രതിയെ അവർ കണ്ടെത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. സെൻസേഷണലായ കുറേയധികം ഇത് വേണം അവർക്ക്. അതിനപ്പുറം ഈ സ്ത്രീക്ക് ഒരാത്മാർത്ഥതയും ഇല്ലായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ സ്ത്രീയുടെ വട്ട് വർത്തമാനം. ഇപ്പോൾ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ആളാകാൻ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിന് മേലെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവരേത് കേസാ ജയിച്ചേ? ഇവരെയായിരുന്നു മാറ്റേണ്ടത്. ഈ ഇര ഇടയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പറയുന്ന രീതിയിൽ പിന്നെ കോടതിയിൽ, അതായത് പ്രത്യേകിച്ച് ജഡ്ജി പറയുന്നൊന്നും അനുസരിക്കുന്നില്ല, കേൾക്കുന്നില്ല. ഈ ഇര പറയണ അനുസരിക്കാനാണോ കോടതിയിൽ ഇരിക്കുന്ന ആൾക്കാർ? കോമൺ സെൻസ് വേണ്ടേ? അവരെ ശ്രദ്ധിക്കുന്നില്ല, അവരെ എഴുതിയെടുക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പരാതി പറഞ്ഞ് അവരെ മാറ്റാൻ വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തു എന്ന് പറയുന്നു. എന്തടിസ്ഥാനത്തിൽ? ഞാൻ ഓർത്തു അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമോ, അങ്ങനെ ചെയ്തിട്ടുണ്ടാവുന്നു. പക്ഷെ ഇന്നലെ ഈ പറയുന്ന TB മിനിയുടെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അതിനകത്ത് അവർ സ്പഷ്ടമായി പറയുന്ന ഒരു കാര്യം, എനിക്ക് കോടതിയിൽ വലിയ അക്സെപ്റ്റൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നെ അവരാരും ഒരു പ്രത്യേകതരം ജീവിയായിട്ട് കാണുന്നത് പോലെയായിരുന്നു, എന്നെ എല്ലാവരും ഒഴിവാക്കി, എന്നെ എല്ലാവരും ശത്രുവായി കണക്കാക്കി. ഇതൊക്കെ ആരോടാ ഈ നുണ പറയുന്നേ? ഇതെന്തൊരു നുണയാണ് ഈ സ്ത്രീ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാണ്. നിങ്ങൾ കോടതിയിൽ പോകുന്ന എന്തിനാണ്? ഒരു കേസ് വാദിക്കാനല്ലേ? അല്ലാതെ പിന്നെന്താ മാപ്പിളയുടെ വീടെന്ന് പറഞ്ഞിട്ട് കയറുവാണോ? അമ്മായി അമ്മ നാത്തൂനൊക്കെ ഒന്ന് എതിരേൽക്കണമെന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോവുക, കേസിനാസ്പദമായ കാര്യങ്ങൾ സംസാരിക്കുക, അതിനകത്ത് വരേണ്ട ഓപ്പോസിഷൻ വരും, അതിനെ ഖണ്ഡിച്ച് സംസാരിക്കുക, അതോടെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക, അടുത്ത കേസിന് പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. അവിടെ സോഫ്റ്റ് കോർണർ നിങ്ങൾക്ക് എന്തിനാണ്? നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കേൾപ്പിക്കണം, കേൾക്കണം, ശക്തയായി പറയണം. അതാണ് നിങ്ങളുടെ തൊഴില്. ആ തൊഴിലിനോട് ഇവർ കൂറ് പുലർത്തിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഈ വൃത്തികേട് അലിഗേഷനും കൊണ്ട് വന്നിരിക്കുന്ന ഈ തള്ള. ആ പറഞ്ഞത് കേൾക്കണ്ടേ? അത് കേട്ടു നോക്കൂ.
മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടോ? മമ്മൂട്ടി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മമ്മൂട്ടി ദിലീപിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട് രക്ഷപ്പെടുത്താനായിട്ട്. തെളിവുണ്ട്, ഞങ്ങൾക്കുണ്ട് തെളിവ്. പക്ഷെ അവരാരും തന്നെ പ്രതികളല്ല. പക്ഷെ പ്രകൃതിയിൽ നിന്നും അവർക്ക് കിട്ടും. അതാണ് എൻ്റെ.
ഇപ്പൊ പേട്ടൻ പോയി, ഇനിയിപ്പൊ മമ്മൂട്ടി എടുത്തു വെച്ച് അങ്ങോട്ട് ഉരുട്ടാന്നാ. മമ്മൂട്ടിയാ കുഴപ്പം. സോറി ടു സേ, ഞാൻ അങ്ങേരുടെ ഫാനൊന്നുമല്ല. അയാൾ ഒരു കാരണവശാലും ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യവുമില്ല. പക്ഷെ ഇതൊക്കെ കുറച്ച് ഓവറാണ്, നോൺസെൻസ് ആണ്. ഇവരെ കയ്യിൽ തെളിവുണ്ടത്രേ, പക്ഷെ ഇവർ ആരെയും കാണിക്കത്തില്ലെന്ന്. ഓ പിന്നെന്തിനാ പുഴുങ്ങി തിന്നാനാണോ തെളിവ്? ചുമ്മാ ഇങ്ങനെ സെൻസേഷനായിട്ട് നിൽക്കുക, അതിൽ കൂടെ അവർക്ക് കുറച്ച് അറ്റൻഷൻ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു പടുന്യായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇരയാക്കപ്പെട്ട ഒരു സ്ത്രീ, ഇപ്പൊ ഞാനൊരു കേസ് കൊടുക്കണം, എന്നെ ഒരു പുരുഷൻ ഉപദ്രവിച്ചു എന്ന് പറയുന്നത്, ഞാൻ പിന്നെ അവിടെ സാക്ഷി മാത്രമാണ്. കേസ് നടത്തുന്നത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് നടത്തുന്ന കേസിൽ വാദിക്കാനായിട്ട് അവിടുന്ന് തന്നെ വക്കീൽ വരും. ആ വക്കീലിന് പേയ്മെന്റ് കൊടുക്കുന്നത് ജനങ്ങളാണ്. ഇവർ പറയുന്നത് ഞാൻ ഒരു പൈസയും ഭാവനയുടെ നിന്ന് വാങ്ങിച്ചിട്ടില്ല എന്ന്.
എന്താ അവരെന്താ പൈസ കൊടുക്കാൻ നടക്കുകയായിരുന്നോ? ഞാൻ ഒരു കാശ് പോലും വാങ്ങിച്ചില്ല. ഇത് സൗജന്യം ചെയ്ത കണക്കാണ്. ഒരു സൗജന്യം അവർ ചെയ്യേണ്ട കാര്യമില്ല. പണമിടപാട് അതിനകത്ത് വേണ്ട കാര്യം എന്താ? ഇവരെന്തോ ഭയങ്കര സർവീസിങ് മെന്റാലിറ്റി ചെയ്തെന്നാ പറയണേ. APP അല്ലേ ഇവരെ? ഇവരെ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലേ ഇവരെന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഇവരെ സജസ്റ്റ് ചെയ്തവരോടാണ്. ഇവരെ സജസ്റ്റ് ചെയ്ത നിങ്ങളാണ് സത്യത്തിൽ ഇരയെ ഈ രീതിയിൽ അപമാനിച്ചത്, അവഹേളിച്ചത്, തോൽപ്പിച്ചത്. ഒരു കാര്യമില്ലാത്തൊരു മന്ദബുദ്ധി തള്ളയാണല്ലോ ഈ ഒരു ഇത്രയും വലിയൊരു കേസിനെ കൊണ്ടുവന്നിരുത്തിയത്. ഞാനും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു ഈ TB mini വളരെ ഇതായിട്ടായിരിക്കും, അവർക്ക് അവരെ കൊണ്ട് പറ്റാത്തത് കൊണ്ടായിരിക്കും, മറ്റേ പറയുന്ന ആള് അപ്പുറത്ത് നിൽക്കുന്ന വക്കീൽ രാമൻപിള്ള വക്കീൽ ഭയങ്കര സ്ട്രോങ് ആണ്, പുള്ളിയുടെ വാദഗതിക്ക് മുമ്പിൽ പറ്റാത്തത് കൊണ്ടായിരിക്കുന്നു. ഒക്കെ നുണയാണ് കേട്ടോ. ഈ സ്ത്രീക്ക് ഒരു കുന്തം അറിയത്തില്ല. എന്തൊക്കെ തലതിരിഞ്ഞ വർത്താനങ്ങളാണ് ഇവർ പറയുന്നത്. ഇനി മമ്മൂട്ടി പറഞ്ഞത് പറഞ്ഞുകൊണ്ട് എന്നെ അടിക്കാൻ വരണ്ട. ഇവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വേറൊന്നുണ്ട്, അത് കേട്ടാലാണ് ചിരിച്ച് മരിക്കാൻ തോന്നുക. ഇവർക്ക് ഇതൊരു റേപ്പാണെന്ന് പോലും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇവർക്ക് ബോധമില്ലാതെ എന്തോ പറയുകയാണ്. അതൊന്ന് കേട്ടു നോക്കൂ.
ആ സ്ത്രീനെ ഇപ്പൊ ദിലീപ് റേപ്പ് ചെയ്താൽ പോലും ഇത്രയും പ്രശ്നം അവർക്കുണ്ടാവില്ല.
ഇന്റൻസിറ്റി. ആ, അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെക്കാൾ വളരെ യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ.
എന്ത് ഇന്റൻസിറ്റി? ദിലീപ് റേപ്പ് ചെയ്താൽ കുഴപ്പമില്ലായിരുന്നെന്ന് ആണോ? എന്നാ പിന്നെ മമ്മൂട്ടിയെ കൊണ്ട് റേപ്പ് ചെയ്യിക്കടി, മോഹൻലാലിനെ മമ്മൂട്ടിയെ കൊണ്ട് റേപ്പ് ചെയ്യിക്ക്. ഇവരെന്താണ് ഈ മണ്ടത്തരം പറയുന്നത്? ഭാഗ്യലക്ഷ്മിയൊക്കെ ഇത് കേൾക്കുന്നുണ്ടോ? വൈകാരികമായിരുന്നു മോങ്ങാതെ ഇതൊന്ന് കേൾക്ക്, ഇത് മനസ്സിലാക്ക്. ഇവരാണ് നിങ്ങളെ തോൽപ്പിച്ചത്, അല്ലാതെ കോടതിയല്ല. ഈ സ്ത്രീ അവർക്കൊപ്പമായിരിക്കും, അല്ലെങ്കിൽ ഈ പൊട്ടത്തരം പറയുമോ? എന്ത് മന്ദബുദ്ധി തള്ളയാണ്. ശ്രീജിത്ത് പെരുമനയുടെ പിന്നെ ടൈം ലൈനിലാണ് മമ്മൂട്ടിയെ ബേസ് ചെയ്തിട്ടുള്ളത് വന്നിട്ടുള്ളത്. അതിൽ ശ്രീജിത്ത് പെരുമന പറയുന്നുണ്ട് മമ്മൂട്ടി ഇനിഷ്യേറ്റീവ് ചെയ്തിട്ട്, അതായത് നിങ്ങളാണ് ഇതിന്റെ ഉത്തരം പറയേണ്ടത്. സത്യമാണ്, മമ്മൂട്ടി ഇതിനെതിരെ കേസ് കൊടുക്കണം, ഈ സ്ത്രീക്കെതിരെ കേസ് കൊടുക്കണം. ഒരു തെളിവുണ്ടെങ്കിൽ അത് സബ്മിറ്റ് ചെയ്യാൻ പറയൂ. അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മമ്മൂട്ടി ഇടപെട്ടു അത്രേ. അതുകൊണ്ട് മമ്മൂട്ടിയാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തെന്നോ? ഇത്ര വലിയ ക്രൈമാണ് മമ്മൂട്ടിയുടെ തലയിലേക്ക് ഈ തള്ള വെച്ച് കെട്ടണേന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇത് കേൾക്കുന്നവർക്ക് എന്താ മനസ്സിലാവുക? ഈ സ്ത്രീയാണ് ശരിക്ക് പറഞ്ഞാൽ ഈ ഒരു വിഷയം ഇത്രയും നശിപ്പിച്ചത്. 9 വർഷം വരെ തള്ളിക്കൊണ്ട് പോകുന്നു. അത് ആപ്റ്റായി കൃത്യമായി പറഞ്ഞു തീർത്ത് ഇതാക്കേണ്ടതിന് പകരം അത് ഇത്രത്തോളം വൾഗാരിറ്റി ആക്കിയത് ഇവരൊരുത്തിയാണ്. ഇവർക്ക് ഭ്രാന്താണ്. ഇതിന് വല്ല സൈക്കോ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിടണം. അല്ലാണ്ട് ഇത് എന്തൊക്കെ ഈ വർത്താനം പറയുന്നത്? ദിലീപ് റേപ്പ് ചെയ്തെങ്കിൽ അത്രയും വിഷമം വരൂലായിരുന്നു എന്ന് പറഞ്ഞോ ഏരാ? ദിലീപ് റേപ്പ് ചെയ്താൽ കൊള്ളാന്ന് പറഞ്ഞോ കൊച്ച്? എന്തൊക്കെ പോക്കൃത്തരങ്ങളാണ് പറഞ്ഞുണ്ടാക്കുന്നത്? ആശാ ലോറൻസ് ഇട്ട ഒരു പോസ്റ്റ് ഉണ്ട്, അതൊന്ന് വായിക്കാം.
അഡ്വക്കേറ്റ് TB mini 24 ന്യൂസിലെ ഹാഷ്മി ഇവരുടെ ചർച്ച കേൾക്കുക. TB mini എന്ന സെലിബ്രിറ്റി ലോയർ സത്യം അതിജീവിതയായ നടിയോട് പറഞ്ഞു അത്രേ സെറ്റിൽ ചെയ്യാമെന്ന്. ഞാൻ കേട്ടതാണിത്. സെറ്റിൽ ചെയ്യാന്നാ പറഞ്ഞു കൊടുക്കുന്നത്. നടി നേരിട്ട തരൂമയാണ് സെറ്റിൽമെന്റ് കാരണം എന്ന് ന്യായീകരിച്ചാൽ അതവർ നേരിട്ട് കഴിഞ്ഞതാണ്. ആ തരൂമയിൽ നിന്ന് രക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് അവരുടെ ഒപ്പം നിൽക്കുന്ന പ്രോസിക്യൂഷനും സമൂഹവും. അതിന് പകരം കേസിന്റെ ഒരു ഘട്ടത്തിൽ സെറ്റിൽ ചെയ്യാമെന്ന് അതിജീവിതയോട് പറഞ്ഞ അഭിഭാഷക. സത്യമാണ്, ഈ സ്ത്രീ അങ്ങനെ സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു പരാജിതയല്ലേ, പരാജയമല്ലേ? ഇവർ തന്നെയാണ് ഈ കേസ് തോൽക്കാനുള്ള മൂലകാരണം. അതിന് പകരം കേസിന്റെ ഒരു ഘട്ടത്തിൽ സെറ്റിൽ ചെയ്യാമെന്ന് അതിജീവിതയോട് പറഞ്ഞ അഭിഭാഷക, ഇത്ര ഭീകരമായ ആക്രമണം നേരിട്ട ഒരു സ്ത്രീയോട് മറ്റൊരു സ്ത്രീ പറയുകയാണ് കേസ് സെറ്റിൽ ചെയ്യാമെന്ന്. കേസ് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞ സ്ത്രീ വെറും സ്ത്രീയല്ല, അഭിഭാഷക, ഇടത് ചിന്തക, ഏതെങ്കിലും പാർട്ടിയിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സർവോപരി അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട അഭിഭാഷക. കേസിന്റെ ഒരു ഘട്ടത്തിൽ നടിയുടെ അഭിഭാഷക തന്നെ അതിജീവിതയോട് പറഞ്ഞു അത്രേ സെറ്റിൽ ചെയ്യാമെന്ന്. അത് റിപ്പീറ്റ് ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ആ എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്. അത് ആശയ്ക്ക് മാത്രമല്ല, എനിക്കും അങ്ങനെ തോന്നുന്നത്. എന്തിന് സെറ്റിൽ ചെയ്യണം? എന്താ അപ്പം റേപ്പ് പ്രശ്നമല്ലായിരുന്നു എന്നാണ് അർത്ഥം. സെറ്റിൽ ചെയ്യാം എന്ന് ഇര പറഞ്ഞാൽ പോലും സമ്മതിക്കരുതാത്ത അത്ര ക്രൂരത നടന്ന കേസിൽ സെറ്റിൽ ചെയ്യാം എന്ന് അങ്ങോട്ട് പറയുന്ന അഭിഭാഷക. അതിർത്തി തർക്കമല്ല, ചെക്ക് കേസല്ല, ഇൻഷുറൻസ് കേസല്ല, അതിക്രൂരമായ പീഡന കേസ്, കേട്ടുകേൾവിയില്ലാത്ത quotation gang rape case settle ചെയ്യാമെന്ന്. എങ്ങനെ സെറ്റിൽ ചെയ്യാമെന്നായിരുന്നു ഉദ്ദേശം? ബലാത്സംഗ കേസിൽ പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി സെറ്റിൽ ചെയ്യാൻ ശ്രമിക്കുന്നത് കോടതികൾ അംഗീകരിക്കാതിരുന്ന കേസുകൾ ബോംബെ ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും ഉണ്ടായിരുന്നു. കേരളത്തിലെ കേസ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പുരോഹിതൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. പിന്നീട് ആ ഗർഭം ആ പെൺകുട്ടിയുടെ പിതാവിന്റെ തലയിലാക്കാൻ ശ്രമിച്ച കേസാണ്. ആ കേസിൽ പോലും റോബിനച്ചൻ അവസാനം പറഞ്ഞ ഞാൻ കെട്ടിക്കോളാന്ന്, പറ്റൂലെന്നാ പറഞ്ഞേ. എന്തുകൊണ്ടാണ് ഇര ഇവരെ സ്വന്തം അഭിഭാഷക എന്ന ചുമതലയിൽ നിന്ന് മാറ്റിയില്ല? ജഡ്ജിനെ മാറ്റാൻ ശ്രമിച്ചല്ലോ, കറക്റ്റ്. കേസ് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞ അഭിഭാഷകയെ എന്തുകൊണ്ട് മാറ്റിയില്ല, മാറ്റാൻ ശ്രമിച്ചില്ല? അഡ്വക്കേറ്റ് TB മിനിക്ക് എന്തായിരുന്നു കേസ് സെറ്റിൽ ചെയ്യാൻ താല്പര്യം? അതിജീവിതയുടെ തരോമ കണ്ടുള്ള സിമ്പതി? അത് എന്ത് സിമ്പതി? വിപ്ലവ ചിന്തയുള്ള ആളാണ് അഡ്വക്കേറ്റ് TB Minu. ശരിയാണല്ലോ, നക്സലുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ജാമ്യം എടുത്തു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്ന സ്ത്രീക്ക് തറോമയ്ക്ക് ഇത്ര പ്രശ്നം വരാനോ? ഞാൻ പറഞ്ഞ ഈ ഓവർ ആക്ട് ചെയ്യുന്ന കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതായിരുന്നു. അഡ്വക്കേറ്റ് TB mini തരൂമ ഉണ്ടായിരുന്നു എങ്കിൽ അത് ഓവർകം ചെയ്ത് കേസുമായി മുന്നോട്ട് പോകുന്ന വാദിയോട് കേസ് സെറ്റിൽ ചെയ്യാമെന്ന അഭിഭാഷയ്ക്ക് താല്പര്യം, സാമ്പത്തിക നേട്ടം, സ്ഥാന നേട്ടം. സെലിബ്രിറ്റി കേസിൽ വിധി വരുന്നതിന് തൊട്ട് മുമ്പ് ചർച്ച ആയിരുന്നു 24 ന്യൂസ് നടത്തിയത്. കോൺഫിഡന്റ് ആണെന്ന് സ്വയം ആശ്വസിക്കുന്നുമുണ്ട്. നടിയുടെ സ്വന്തം അഭിഭാഷക അഡ്വക്കേറ്റ് TB mini പക്ഷേ ഉള്ളിലെ കോൺഫിഡൻസ് ഇല്ലായ്മ പുറത്തേക്ക് വരുന്നുമുണ്ട്. അവസാനം celebrity lawyer advocate TB Mini പറഞ്ഞു വെക്കുന്നു പ്രകൃതിയുടെ നിയമത്തെക്കുറിച്ച്, പ്രകൃതിയുടെ ശിക്ഷയെക്കുറിച്ച്. അതിജീവിത ജീവിച്ചിരിക്കുന്നുണ്ട്, ഇനിയും കേസുമായി മുന്നോട്ട് പോകാൻ എല്ലാ വിധത്തിലും പ്രാപ്തയുമാണ്. അവർ കഴിഞ്ഞ കാലം അതിജീവിച്ചു കഴിഞ്ഞു. അവർ സ്വയം സമൂഹത്തോട് വെളിപ്പെടുത്തി അവരാണ് ക്രൂരത നേരിട്ട നടി എന്ന്, സ്ത്രീ എന്ന് ലോകം മുഴുവൻ അറിയാം ആരാണ് അതിജീവിത എന്ന്. ഇനിയൊന്നും ഭയക്കേണ്ടതില്ല. അവർ അതിസമ്പന്ന അഡ്വക്കേറ്റ് രാമൻ പിള്ളയ്ക്ക് ഒപ്പമോ അതുക്കും മേലെയോ ഉള്ള ക്രിമിനൽ ലോയറിനെ നിയോഗിക്കാൻ സാധിക്കും. നിയമ പോരാട്ടം തുടരട്ടെ, അത് അവരുടെ തീരുമാനം. പക്ഷെ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീയോട് അവരുടെ അവസ്ഥ കണ്ടിട്ട് സങ്കടകാര്യം സെറ്റിൽ ചെയ്യാമെന്ന് പറയുന്ന വനിതാ അഭിഭാഷകയാണ് ഈ കേസിലെ താരം. ഇത് ആശാ ലോറൻസ് അവർക്ക് നേരിട്ടൊരു ബുദ്ധിമുട്ടിനെ പറ്റി എഴുതുന്നതിൻ്റെ ഒപ്പം ഇത് എഴുതിയതാണ്. ഞാനിത് വായിച്ചത് എനിക്കിത് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ്. സത്യത്തിൽ ഈ സ്ത്രീയല്ലേ ഇവരെ ഈ കേസിൽ തോൽപ്പിച്ചത്? ഇവരെന്താണ് ഉദ്ദേശിച്ചത്? സെറ്റിൽ ചെയ്യാമെന്ന് ഇന്നലെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഇവരൊരു പരാജയമാണെന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇവരുടെ വാക്കുകളിലാണ് ഇവർ പറയുന്നത്. ഹാഷ്മിക്കൊപ്പം ഇരുന്നുകൊണ്ട് ഇവർ പറയുന്ന ഒരു കാര്യമാണ് നമുക്ക് സെറ്റിൽ ചെയ്യാന്ന്. സെറ്റിൽ മീൻസ് എന്താണ്? കോംപ്രമൈസ് ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് ഒരു തുക വാങ്ങി ഇത് ഒതുക്കുക. അതിൻ്റെ അർത്ഥം നീ നിന്റെ ശരീരം അവർക്ക് കൊടുത്തു, അതല്ലേ അർത്ഥം സെറ്റിൽ ചെയ്യാന്ന് പറയുന്നത്? അതിൻ്റെ അർത്ഥം അങ്ങനെയല്ലേ?
ഞാൻ ഈ കേസെടുക്കുമ്പോൾ ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചതാണ്. കാരണം ഞാനൊരു കേസെടുത്താൽ പിന്നെ പുറകോട്ട് പോകാൻ എനിക്ക് പറ്റില്ല. ഏതെങ്കിലും ഘട്ടത്തിൽ സെറ്റിൽ ചെയ്യണമെങ്കിൽ സെറ്റിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും സമ്മതിക്കാത്ത ആൾ ആരാന്ന് വെച്ചാൽ അത് ആ കുട്ടിയാണ്. കാരണം അത് ആ കേസ് സത്യമാണെന്നുള്ളത് കൊണ്ടും ആ അനുഭവിച്ചത് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ ആ കൊച്ചിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ്.
അടുത്ത് പറയുന്നത് എന്താണ്? ഇവന്മാരല്ലാതെ അയാളായിരുന്നെങ്കിൽ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല എന്ന്. എന്തൊക്കെയാണ് ഈ സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നത്? ഇവരെ എന്തിനാണ് ഈ മീഡിയ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്നത്? ഇവർ പറയുന്ന മണ്ടത്തരം എന്താണ്? എന്ത് വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഈ സ്ത്രീ പറയുന്നത്? സത്യത്തിൽ ഇരയെ അപമാനിക്കുന്ന ഇരയ്ക്കൊപ്പം നിൽക്കുന്നവരാണ്. ഭാഗ്യലക്ഷ്മിയുടെ കണ്ണീരത് വേറെ, കരഞ്ഞങ്ങ് തകരിക്കണം. അവള് കരയട്ടെ, ആ പെൺകുട്ടിക്കില്ലാത്ത വിഷമം ഭാഗ്യത്തിന് എന്തിനാ വരേണ്ടേ? ഭാഗ്യം എന്തിനാ കരയണേ? ഇതൊക്കെ ഓവറാണ്, ഇതൊക്കെ ഭയങ്കര ഓവർ ആൻഡ് വൾഗറാണ്. അയാളെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. അതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, പുതിയ വക്കീലിനെ കണ്ടെത്തുക, മാക്സിമം പൊരുതുക, പിന്നെ നോക്കാമല്ലോ. ഒരാളിത് അംഗീകരിക്കുന്നില്ല, എല്ലാവരും ഇതിനെതിർക്കുന്നു. ഇതൊന്നും പോരാതെ ഈ ഒരു സത്യത്തിനെ മുഖം മാറ്റി വെച്ചുകൊണ്ട് ചുമ്മാ കുറേ സീരിയൽ നടികളെ പോലെ രണ്ടെണ്ണം കൂടെ അങ്ങ് നിരന്തരം ഇൻ്റർവ്യൂസ് കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇൻ്റർവ്യൂസ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പൈസ പോലും വാങ്ങിക്കാതെ ഞാനിത് ചെയ്തു എന്ന് APP പറയണ ആര്യ. ഇവർക്ക് ശമ്പളം ഇല്ലായിരുന്നു, ഫ്രീ ആയിരുന്നു, പൈസ വേണ്ടാനിട്ടല്ല. പക്ഷെ ഇതിനകത്ത് നല്ല രീതിയിലൊരു ചാൻസ് ഉണ്ട്. ഇപ്പം മമ്മൂട്ടിയുടെ നേരെയാ. ഇനിയിപ്പം മമ്മൂട്ടി എങ്ങനെയെങ്കിലും വലിപ്പിക്കണം, എന്നിട്ട് മമ്മൂട്ടിയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിക്കണം, മമ്മൂട്ടി ഇതിനകത്തോട്ട് വലിച്ചിടണം, ഈ മോഹൻലാലിനെ കൂടെ പിടിച്ചിടറി, അതിൽ നല്ലത്. സത്യത്തിൽ ഈ സ്ത്രീയാണ് ശരിക്കും ഇതിനകത്തുള്ള യഥാർത്ഥ കള്ളി. ഇവർ കൃത്യമായി ഇത് അവതരിപ്പിച്ചിട്ടില്ല, തെളിവ് നിരത്തിയിട്ടില്ല, കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ഇവർ സഹകരിച്ചിട്ടില്ല. ഇവർ രാമൻപിള്ള വക്കീലിന് സേഫായ ഒരു പ്രതലം ഉണ്ടാക്കി കൊടുത്തു. അയാളെ ഇറങ്ങി അങ്ങോട്ട് കളിച്ചു. നാളെ കഴിഞ്ഞ് മറ്റവരുടെ വിധി വരുമ്പം നമുക്ക് കൂടുതൽ കാര്യം വ്യക്തമാകും. ഇതിനകത്ത് പേട്ടൻ്റെ കാശോ പേട്ടൻ്റെ പിടിപാടോ ഒന്നുമല്ല, ഈ സ്ത്രീയുടെ കെടുകാര്യസ്ഥത ഒന്നാണ് ഈ നഷ്ടം കൊണ്ടുവന്ന് തന്നത്. അത്രേ എനിക്ക് മനസ്സിലായുള്ളൂ. ഇതിനകത്ത് ബോധമുള്ളവർക്ക് ഞാൻ പറയണ പിടികിട്ടും. TB mini എന്ന് പറയുന്ന ഈ സ്ത്രീയാണ് ശരിക്ക് പറഞ്ഞാൽ ഇരയെ തോൽപ്പിച്ചത്. ഇരയെന്നല്ല, സ്ത്രീ സമൂഹത്തെ ഒന്നടങ്കം തോൽപ്പിച്ച പടുവിട്ടി സ്ത്രീ.
ദിലീപ് റേപ്പ് ചെയ്താൽ കുഴപ്പമില്ല അത്രേ. ഇവരെ ദിലീപ് റേപ്പ് ചെയ്താൽ അവർക്ക് കുഴപ്പമില്ല ഉണ്ടാവുമോ? എന്തൊക്കെ ബോധക്കേടാണ് പറയുന്നത്. ബോധം പോയെന്ന് തോന്നുന്നു അതിന്. എന്താണത് പറയണമെന്ന് അതിന് തന്നെ അറിയാൻ വയ്യ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe my channel. Thank you.